ഹായ്, ഞാൻ Dr Bhagya, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് പേർക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ടുകളിൽ ഒന്നാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. അപ്പം വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞിട്ട് അത് ശ്രദ്ധിക്കാതെ പോകുമ്പോഴാണ് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജായ വെരിക്കോസ് അൾസർ ഉണ്ടാകുന്നത്. ഇപ്പം തന്നെ നമുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ക്ലിനിക്കിൽ ഒരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് വെരിക്കോസ് അൾസർ കുറേ വർഷങ്ങളായിട്ടുണ്ട്. എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കും, ജസ്റ്റ് അതൊന്ന് ഉണങ്ങും, പിന്നെ വീണ്ടും അവരവരുടെ ജോലി ചെയ്യും, വർക്ക് ചെയ്യും, കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഈ ഒരു അൾസർ കംപ്ലീറ്റ് ആയിട്ട് ഉള്ളിൽ ഉണങ്ങാത്തത് കൊണ്ട് വീണ്ടും അവർക്ക് പുറത്തോട്ട് ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണിച്ചു വരുന്നു. ഈ ഒരു രീതിയിലാണ് അവർ വന്നത്. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് ഈ ഒരു അൾസർ വരുന്നു, പനി ഉണ്ടാവുന്നു, കാലിന് കടച്ചിൽ അനുഭവപ്പെടുന്നു, ഇങ്ങനെയൊക്കെയാണ് അവർ വന്ന് പറഞ്ഞത്. അപ്പം ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നോക്കുകയാണെങ്കിൽ അവർക്കത് വെരിക്കോസ് വെയിൻ രൂപത്തിലായിരുന്നു ഉള്ളത്. പിന്നെ അവരുടെ വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരൊരു വീട്ടമ്മയായിരുന്നു. അപ്പോൾ വീട്ടിൽ ഒരുപാട് ജോലികളൊക്കെ ചെയ്ത് നിൽക്കുന്നൊരു ജോലി, കംപ്ലീറ്റ് ടൈം എന്തെങ്കിലുമൊക്കെ പറമ്പിൽ പണി, അങ്ങനെ ഒരുപാട് ഒരു വർക്കിൽ അവർ ഏർപ്പെട്ടതുകൊണ്ട് തന്നെ ഈ ഒരു അൾസർ കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന സമയത്താണെങ്കിലും അൾസർ അത്യാവശ്യം നല്ലൊരു രീതിയിൽ, അത്യാവശ്യം ഒരു പഴുത്തിട്ടുള്ള ഒരു രീതിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതായത് പുറത്ത് കാണുന്ന സമയത്ത് നമുക്കത് ഉണങ്ങിയ പോലെ തോന്നുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ പഴുപ്പ് സ്റ്റിൽ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് രാത്രി സമയങ്ങളിൽ കൂടുതലായിട്ട് പനിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം നിന്ന് ജോലി ചെയ്യുമ്പോഴേക്കും കാലിൽ കടച്ചിൽ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് അതിനെന്തൊക്കെ കാര്യങ്ങൾ മാനേജ്മെൻറ്റ് ഇത് നമുക്ക് ചെയ്യേണ്ടത്, വെരിക്കോസ് വെയിനും അൾസറും വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഒരുപോലെയാണോ എടുക്കേണ്ടത്, വെരിക്കോസ് വെയിനുള്ള പേഷ്യൻസും അതുപോലെ തന്നെ അൾസർ വന്ന ആളുകളും ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് ഒന്നല്ല, നമ്മുടെ വെയിൻ അഥവാ സിരകൾക്ക് വരുന്ന ഒരു അതിനുള്ളിലുള്ള വാൽവിന് വരുന്ന ഒരു തകരാറ് മൂലം സംഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്. നമുക്കറിയാം ഇത് കാലിലാണ് കണ്ടുവരുന്നത്. അപ്പം സിര എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലോട്ട് തിരിച്ച് അശുദ്ധ രക്തത്തിനെ ക്യാരി ചെയ്യുന്നതാണ്. രക്തക്കുഴലുകളിലൂടെയാണ് ശുദ്ധ രക്തം പോകുന്നത്. അപ്പം ഈ ഒരു അശുദ്ധ രക്തത്തിൽ പോകുന്ന വാൽവുകളിൽ എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ ഈ ബ്ലഡ് അവിടെ ക്ലോട്ടായിട്ട് കിടക്കും, ബ്ലോക്കേജ് വരുന്നു. ഈ ബ്ലോക്കേജ് വരുന്ന സമയത്ത് നമ്മുടെ കാലുകളിൽ കടച്ചിൽ വരുന്നു, വേദന വരുന്നു. അതുപോലെ തന്നെ ചില ആളുകളിൽ ഞരമ്പ് തടിച്ച് വളഞ്ഞു പൊളഞ്ഞു കാണുന്ന സിറ്റുവേഷൻസ് കണ്ടുവരുന്നു. അതുപോലെ തന്നെ ചില ആളുകളിൽ ഈ ഒരു രക്തദുഷ്ടി സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ നല്ല ബ്ലാക്കിഷ് ഡിസ്കളറേഷൻ വരുന്നു, ചൊറിച്ചിൽ വരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വളരെ കോമൺ ആയിട്ട് വെരിക്കോസ് വെയിനുള്ള പേഷ്യൻസ് വന്നിട്ട് പറയുന്നത്. അപ്പം ഇത് ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റേജ് എത്തുന്ന സമയത്ത് അൾസർ ആവുന്നു. അൾസർ ആവുന്ന സമയത്ത് നമുക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ആ ഒരു അൾസർ വന്ന ആ ഒരു വെയിനുള്ള, കൂടുതൽ വെയിനുള്ള ഒരു ഏരിയ, ആംഗിൾ, ആ ഒരു റീജിയനിലോട്ടാണ്. ആ ഒരു റീജിയനിലോട്ടൊക്കെ ചില ആളുകൾക്ക് അൾസർ കൂടുതലായിട്ട് വരുന്നത്, അല്ലെങ്കിൽ കാലിൻ്റെ കുറച്ചും കൂടി ഒരു താഴെ ഭാഗത്തോട്ട്, കാഫ് റീജിയൻ്റെ താഴത്തോട്ട് കൂടുതലായിട്ടും അൾസർ കണ്ടുവരുന്നു. ഈ അൾസർ ഉണങ്ങാൻ വളരെ ബുദ്ധിമുട്ടാവുന്നു. ഇതൊക്കെ അവർ കോമൺ ആയിട്ട് പറയുന്നതാണ്. അപ്പം ഇങ്ങനെ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഇപ്പോൾ വെയിൻ വെരിക്കോസ് വെയിൻ വന്നു, കടച്ചിൽ വന്നു, വേദന വന്നു, ഇതെന്ന് പറയുന്നത് അവരുടെ ഒരു ഫസ്റ്റ് സ്റ്റേജാണ്. ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ അവരെന്ത് ചെയ്യണം? അവർ പ്രോപ്പറായിട്ടുള്ള കെയറും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇപ്പോൾ രക്തം ശുദ്ധീകരിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, കൂടുതലായിട്ടും ഇലക്കറികൾ അവരുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇലക്കറികളിലൊക്കെ മഗ്നീഷ്യം ഒക്കെ കൂടുതലായതുകൊണ്ട് തന്നെ ഇതൊക്കെ നിങ്ങളുടെ സിരകൾക്ക് കുറച്ചും കൂടി ബലം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ അവർ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഇരിക്കുക തന്നെ വേണം. അപ്പോൾ അൾസർ വന്ന ആളുകൾ വീണ്ടും ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്താൽ ഈ അൾസർ ഒരിക്കലും ഉണങ്ങത്തില്ല. അതുപോലെ തന്നെ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി നിങ്ങൾ പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുത്ത് മെഡിക്കേഷൻസ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അൾസർ ക്യൂർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം ചില ആളുകൾ ഇപ്പോൾ ആയുർവേദത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിലും ഇതിന് വളരെ ഉപകാരമായിട്ട് അല്ലെങ്കിൽ ഫലപ്രദമായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് അട്ട ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ അട്ട ചികിത്സയിൽ ശരിക്കും എന്താ അവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ ഇംപ്യൂർ ആയിട്ടുള്ള ബ്ലഡിനെ നമ്മൾ ലെറ്റ് ചെയ്യുകയാണ്. ഇംപ്യൂർ ബ്ലഡിനെ നമ്മൾ അട്ടേനെ കൊണ്ട് എടുക്കുന്നു. ഈ അട്ട എന്ന് പറയുന്നത് ഔഷധ ഗുണമുള്ള അട്ടകളായിരിക്കും. അപ്പം ഇത് ഇംപ്യൂർ ആയിട്ടുള്ള രക്തത്തിനെ എടുത്ത് കളയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാലും ചില ആളുകൾക്ക് പിന്നീടും ആ ഒരു ഏരിയയിൽ ചൊറിച്ചിലൊക്കെ പറയാറുണ്ട്. പക്ഷേ അത് വളരെ ചില ആളുകൾക്ക് മാത്രമേ അങ്ങനെ വരാറുള്ളൂ. പക്ഷേ അത് കുറച്ച് കാലം കഴിയുന്ന സമയത്താണെങ്കിൽ അത് ഓക്കെ ആവാറുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സും ആയുർവേദത്തിൽ ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാ പ്ലേസിലും അത് അവൈലബിൾ ആവണമെന്നില്ല. അതുപോലെ തന്നെ നമ്മൾ സിരാവേദ ബ്ലഡ് let ചെയ്ത ട്രീറ്റ്മെൻറ്റ്സൊക്കെ കൂടുതലായിട്ടും ചെയ്യാറുണ്ട്. അല്ലാതെ നമുക്കിത് എങ്ങനെ ക്യൂർ ചെയ്തെടുക്കാം എന്ന് നോക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് തന്നെയാണ്. കാല് എപ്പോഴും ഉയർത്തി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വെരിക്കോസ് വെയിൻ ഉള്ള ആളുകളാണെങ്കിലും കൂടുതൽ സമയം ഇരുന്ന് അവരുടെ ജോലി ചെയ്യുമ്പം എന്ത് ചെയ്യുക? അപ്പം അടുക്കളയിലൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ നിന്ന് ജോലി ചെയ്യണം. അപ്പം നിന്ന് ജോലി ചെയ്യുന്നത് പരമാവധി കുറച്ചിട്ട് ഇരുന്ന് ജോലി ചെയ്യുക. കണ്ടിന്യൂസ് ഇരിക്കുന്ന സമയത്ത് കുറച്ച് നമ്മുടെ കാലിനൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരം ഒന്ന് നടക്കുക. അതുപോലെ തന്നെ മസാജ് ഇമ്പോർട്ടൻ്റ് ആണ്. കാലിന് താഴ്ഭാഗത്തു നിന്ന് മുകൾ ഭാഗത്തേക്ക് കണ്ടിന്യൂസ് മസാജ് ചെയ്ത് കൊടുക്കുക. വളരെ സ്ലോ ആയിട്ട് പ്രഷർ കൂടുതൽ കൊടുക്കാതെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിലൊക്കെ ആവുന്ന സമയത്ത് കൂടുതൽ ചൂട് ആ ഒരു ഏരിയയിൽ കൂടുതൽ ചൂടാക്കാതെ നോക്കുക. അതുപോലെ തന്നെ ആ ഒരു ഏരിയയിൽ ചൂട് പിടിക്കാതെ നോക്കുക. കാരണം ഇൻ കേസ് നമ്മുടെ സിരകൾക്കുള്ളിൽ കെട്ടിക്കിടക്കുന്ന രക്തം ബ്ലോക്കായി കിടക്കുന്ന അല്ലെങ്കിൽ അത് രക്തക്കട്ടയായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മൂവ് ചെയ്യാനൊക്കെ ചാൻസ് ഉണ്ടാവും, നമ്മൾ കൂടുതൽ പ്രഷർ കൊടുത്ത് മസാജ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ചൂട് പിടിക്കുന്നൊക്കെ സമയത്ത്. അപ്പോൾ അതൊക്കെ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ കുറച്ചും കൂടി ബ്ലഡ് പ്യൂർ ഇമ്പ്യൂരിറ്റി കളയുന്ന രീതിയിലുള്ള ഫുഡുകളാണ് കഴിക്കേണ്ടത്. അതിലൊന്ന് ബെസ്റ്റ് എന്ന് പറയുന്നത് ബീട്രൂട്ടാണ്. അപ്പോൾ ബീട്രൂട്ടിൽ ബീറ്റാ സയനിൻ ഉണ്ട്. ഇത് വെയിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇലക്കറികൾ ധാരാളം കഴിക്കുക. ഇലക്കറികൾ നമ്മൾ ധാരാളം കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നമുക്ക് എന്ത് ചെയ്യും, ഈ അല്ലെങ്കിൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക. ഇലക്കറികളിൽ മഗ്നീഷ്യം കൂടുതലാണ്. വിറ്റാമിൻ സി റിച്ച് ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും യൂറിൻ പാസേജ് നടക്കുന്നത് കൊണ്ട് തന്നെ കാലിലുള്ള നീരൊക്കെ കുറയാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ ഫുഡ് കഴിക്കുക. പിന്നെ ക്യാബേജ്, കോളിഫ്ലവർ പോലുള്ള നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാൻ നോക്കുക.
ഈ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ വരുന്ന ആളുകൾക്ക് വെരിക്കോസ് വെയിനും കണ്ടുവരാറുണ്ട്. അപ്പം കൂടുതലായിട്ടും ഈ ദഹനക്കേട് അല്ലെങ്കിൽ മലബന്ധം വരുന്ന ആളുകൾ അത് വരാതിരിക്കാനുള്ള ഫുഡുകൾ കഴിക്കുക, വെള്ളം ധാരാളം കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ അൾസർ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. കാരണം അതെല്ലാം തന്നെ രക്തദുഷ്ടി ഉണ്ടാക്കുന്നതാണ്. അതിൽ പ്രധാനമായിട്ട് പറയുന്നത് ഇപ്പം എള്ള്, ശർക്കര ഇതെല്ലാം രക്തം കൂട്ടുന്നതാണ്. ഇപ്പം ശർക്കര ആയിക്കോട്ടെ അല്ലെങ്കിൽ എള്ളായിക്കോട്ടെ, എള്ള് നമ്മൾ രക്തം കുറഞ്ഞാൽ രക്തം കൂട്ടാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നൊരു ഫുഡ് ഐറ്റമാണ്. അപ്പം അത് നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് അത് രക്തദുഷ്ടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കുക. അതുപോലെ തന്നെ പാലും പാലുൽപ്പന്നങ്ങളും അലർജി ഉണ്ടാക്കുന്നതാണ്. ഗ്ലൂട്ടൻ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. ഷെൽ ഫിഷുകൾ, ഈ കക്ക, ഞണ്ട്, ചെമ്മീനൊക്കെ അതെല്ലാം തന്നെ അലർജി ഉണ്ടാക്കും. ഇതിൽ അൾസർ വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും ട്രീറ്റ് ചെയ്യാൻ. നമുക്ക് കുറേ ടൈം പീരീഡും അത്യാവശ്യമാണ്. അപ്പം അതൊക്കെ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക തന്നെ. അൾസർ എത്തിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ മുതിരയാണെങ്കിൽ നമ്മുടെ രക്തദുഷ്ടിക്ക് കാരണമാകുന്നൊരു ഫുഡാണ്. പക്ഷേ നമുക്ക് തണുപ്പ് കാല സമയങ്ങളിൽ അല്ലെങ്കിൽ ഇപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ മുതിരയൊക്കെ ഇട്ടിട്ട് കഞ്ഞി കുടിക്കാറുണ്ട്. ആ സമയത്ത് നമുക്ക് മുതിര കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പം ചൂട് കാലമാകുന്ന സമയത്ത് അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ പേഷ്യൻസ് അൾസർ സ്റ്റേജിലുള്ള ആളുകളാണെങ്കിൽ മുതിരേൻ്റെ ഉപയോഗമൊക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾക്കാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാം. പക്ഷേ അൾസർ എത്തിക്കഴിഞ്ഞാൽ നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. പിന്നെ ചോക്ലേറ്റ്, മൈദ കൊണ്ടുള്ള ഐറ്റംസ് അതൊക്കെ കഴിവതും നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കുക. ബാക്കി നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന ബ്രൗൺ റൈസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത് തന്നെ അതെല്ലാം തന്നെ കഴിക്കുക. വെയിറ്റ് കൂടാതെ മാക്സിമം നിങ്ങൾ നോക്കണം. നേരത്തെ വന്ന പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റ് പറഞ്ഞു കൊടുത്തതുകൊണ്ട് തന്നെ അവർക്കൊരു 5 kg അവരുടെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലും അവർക്ക് നല്ലൊരു റിലീഫ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പറായി റെസ്റ്റ് എടുത്തു, കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ഫോളോ ചെയ്തപ്പോൾ നമുക്കത് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെരിക്കോസ് വെയിൻ്റെ ബുദ്ധിമുട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ആളുകളാണെങ്കിലൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സ്റ്റോക്കിങ്സ് ഒക്കെ യൂസ് ചെയ്യുക. അപ്പോൾ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യുമ്പോൾ വളരെ ടൈറ്റായിട്ടുള്ള സ്റ്റോക്കിങ്സ് കഴിവതും ഒഴിവാക്കിയിട്ട് കുറച്ചൊരു ലൂസ്, പക്ഷേ ഓവർ ലൂസ് ആവാനും പാടില്ല, എന്നാലും നല്ല ടൈറ്റ് ആവാനും പാടില്ല. രാത്രി സമയത്ത് ബാൻഡേജസ് യൂസ് ചെയ്യുക. ബാൻഡേജ് കെട്ടുന്ന സമയത്ത് താഴ്ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്തോട്ട് ബാൻഡേജസ് കെട്ടാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇഞ്ചിയൊക്കെ ഉൾപ്പെടുത്തുക. ഇഞ്ചിൻ്റെ അകത്ത് ഈ രക്തം കട്ട പിടിക്കുന്നതിന് സഹായിക്കുന്ന ഒരു ഇതുണ്ട്, ഘടകമുണ്ട്. ആ ഒരു കോമ്പൗണ്ടിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ ഇഞ്ചിയിലുള്ള ഘടകങ്ങൾ സഹായിക്കും. അതുകൊണ്ടാണ് ഇഞ്ചി എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഒരുപാട് ഇഞ്ചി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ ദിവസവും ചെറിയൊരു പീസ് ചായയിലൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ റൂട്ടിൻ എന്ന് പറഞ്ഞൊരു ഫ്ലാവനോയിഡ് വരുന്ന ഫ്രൂട്ട്സുകളുണ്ട്. സ്ട്രോബെറി, ബെറി ഫ്രൂട്ട്സുകൾ, ആപ്പിള്, മുന്തിരിയൊക്കെ, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങളുടെ ഡയറ്റിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു വെരിക്കോസ് വെയിനിനൊക്കെ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ് ശതാവരി എന്ന് പറയുന്നത്. അതിൻ്റെ കിഴങ്ങോ സ്പ്രൗട്ട്സൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. വെരിക്കോസ് വെയിനുള്ള ആളുകൾ പൊതുവേ ചോദിക്കുന്നൊരു കാര്യം, പിന്നെ അവർക്ക് മെയിനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് വെയിറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ എന്താണെങ്കിലും അവരുടെ ബോഡി വെയിറ്റും ഹൈറ്റും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രത്തോളം കിലോ കൂടുതലാണ്, അപ്പം കൂടുതലായിട്ട് നമ്മുടെ കാലിലോട്ട് പ്രഷർ വരുന്നുണ്ട്. പ്രഷർ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ സിരകളിലോട്ടൊക്കെ പ്രഷറും കൂടുതലായിട്ട് വരുന്നു. അപ്പം നമ്മൾ എന്താണെങ്കിലും വെയിറ്റ് കുറയ്ക്കാനുള്ള കാര്യങ്ങളും ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങളുടെ body weight, body mass index ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. വെയിറ്റൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്കിപ്പോൾ വലിയ രീതിയിൽ എക്സസൈസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ചിലപ്പോൾ അൾസറായിട്ടിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ കൂടുതലായിട്ടുള്ള ആളുകൾക്ക് ശക്തമായിട്ട് അല്ലെങ്കിൽ ശക്തിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഒന്ന് സ്പീഡിൽ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വെയിറ്റ് അതുപോലെ തന്നെ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ അവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ, ഡയറ്റിൽ പ്രോപ്പറായിട്ടുള്ള മാനേജ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഭക്ഷണങ്ങൾ കഴിക്കുക. ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചില ഭക്ഷണങ്ങൾ നമുക്ക് കഴിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ചില ഫുഡുകൾ നമ്മൾ കറക്റ്റായിട്ട് എടുക്കുകയും വേണം. അപ്പം ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അതെല്ലാം തന്നെ നിങ്ങൾ ഡയറ്റ് ഇൻക്ലൂഡ് ചെയ്യുക. പക്ഷേ കൂടുതൽ മധുരമുള്ള ഫ്രൂട്ട്സൊക്കെ ഒഴിവാക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ മൂത്രത്തിലൂടെയാണെങ്കിലും നമ്മുടെ ശരീരത്തിലുള്ള നീരുകളൊക്കെ കുറയും. അപ്പം അതൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ മെയിനായിട്ട് വെരിക്കോസ് വെയിനുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഒരുപാട് കാലമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയാനോ അല്ലെങ്കിൽ സംശയങ്ങൾക്കോ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ആവശ്യമായിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.